സംസാരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നില്ല.
ഒരു വിശ്വാസി
ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നില്ലല്ലോ. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നില്ല.
ഏരൂർ നെട്ടയം 474 നമ്പർ ശാഖയിലെ ക്ഷേത്രം പൂജാരി നിരാഹാര സമരത്തിൽ. കഴിഞ്ഞ 10 വർഷക്കാലമായി ക്ഷേത്രത്തിൽ ജോലി നോക്കി വന്നിരുന്ന പൂജാരി സുജീഷാണ് ക്ഷേത്രത്തിനുള്ളിൽ നിരാഹാരമിരുന്ന് പ്രതിഷേധിക്കുന്നത്. പുതിയ ക്ഷേത്രം ഭരണസമിതി കഴിഞ്ഞ ദിവസം നിലവിൽ വന്നതിനു പിന്നാലെയാണ് 10 വർഷക്കാലമായി ക്ഷേത്രത്തിൽ ജോലി നോക്കി വന്ന പൂജാരിയെ മാറ്റുന്നതായി തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം സുജീഷിനെ ജോലിയിൽ നിന്നും പിരിച്ചുവിടുന്നതിനുള്ള അറിയിപ്പ് ക്ഷേത്രം ഭരണസമിതി നൽകിയിരുന്നു. എന്നാൽ ഈ ക്ഷേത്രത്തിൽ ജോലി ചെയ്ത വകയിൽ 1,86,500 രൂപ ശമ്പള കുടിശ്ശികയുണ്ടെന്നും ഇത് തനിക്ക് ലഭിക്കണമെന്നും യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെയാണ് തന്നെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടതെന്നും പൂജാരി പറഞ്ഞു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഞാൻ നെട്ടയം ക്ഷേത്രത്തിന്റെ മേൽശാന്തിയായിട്ട് 10 വർഷമായിട്ട് ജോലി നോക്കുന്നൊരു വ്യക്തിയാണ്, സേവനമനുഷ്ഠിക്കുകയാണ്. ഒരു കാരണമില്ലാതെ കഴിഞ്ഞ ദിവസം നടന്ന പൊതുയോഗത്തിൽ വന്ന പുതിയ കമ്മിറ്റി ഭാരവാഹികൾ ഒരറിയിപ്പോ ഒന്നും തരാതെ എനിക്ക് മുൻ കുടിശ്ശികയായ 1,76,000 രൂപയും ഇപ്പോഴുള്ള 10,500 രൂപ പോലും നൽകാതെ ഒരു കാരണവുമില്ലാതെ ഇന്നലെ പെട്ടെന്നൊരു കത്ത് കൊണ്ടു തരുന്നു, ഞാൻ പിന്മാറണം, എന്നെ പിരിച്ചുവിട്ടേക്കുന്നു എന്ന് പറഞ്ഞു. ഇന്ന് പുതിയ ആള് വന്നിട്ടുണ്ടെന്നാണ് അവരറിയിച്ചത്. അത് പ്രകാരം ഞാൻ പുനലൂർ SNDP യൂണിയനുമായിട്ട് ബന്ധപ്പെടുകയും അവരിവരെ ബന്ധപ്പെട്ടു അവർ ഒരുവിധ ഒത്തുതീർപ്പിനും തയ്യാറല്ല എന്നും ഞാൻ ഈ ക്ഷേത്രത്തിൽ തുടരുന്നത് അവർക്ക് ഇഷ്ടമില്ല എന്നുമാണ് അവർ പറയുന്നത്. ഇപ്പോൾ ഈ പുതിയ കമ്മിറ്റി എന്ന് പറയുന്നത് തന്നെ കഴിഞ്ഞ ദിവസം എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് ഇവിടെ നടന്ന സംഭവങ്ങൾ. കഴിഞ്ഞ പൊതുയോഗത്തിൽ അവിടെ കൊണ്ടുവന്ന് മരണശയ്യ ഉണ്ടാക്കുകയും അത് പട്ടിട്ട് റീത്ത് വെച്ച് വെറും ശാഖയും ഈ പ്രസ്ഥാനത്തെയും അവഹേളിക്കുന്ന രീതിയിൽ, ഈ നാടിനെ അവഹേളിക്കുന്ന രീതിയിൽ വീണ്ടും തോന്നിവാസം രീതിയിൽ ചെയ്തുകൊണ്ട് അധികാരത്തിൽ വന്ന ഒരു ഭരണസമിതിയാണ് ഇപ്പം നിലനിൽക്കുന്നത്. ഈ ഭരണസമിതി ഇന്നലെ വൈകുന്നേരം 6:30 എന്നെ പിരിച്ചുവിട്ടുവെന്ന് പറഞ്ഞ് 7 മണിയായപ്പോഴാണ് പൂജ തീർന്നത്. 7 മണിക്ക് അവിടെ ചെന്ന് ചാവി കൊടുക്കണം, പിറ്റേ ദിവസം വരുമ്പം തരാം, അതായത് ഇന്ന് രാവിലെ വരുമ്പം തരാം എന്ന് പറഞ്ഞുകൊണ്ട് മേടിച്ച ചാവി മേടിച്ചിട്ട് ഒരു ദയവുമില്ലാണ്ട്, ഒരു മുന്നറിയിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ലാണ്ട് തന്നെ എന്നെ ഇന്നലെ പിരിച്ചുവിടുകയാണുണ്ട്. ഇന്ന് മുതൽ പ്രവേശിക്കണ്ട എന്നും പറഞ്ഞു ആണ് പിരിച്ചുവിട്ടത്. എന്ന് ഒരറിയിപ്പുണ്ടായിട്ടില്ല. ഈ 10 കൊല്ലം ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെട്ടാണ് ഈ അമ്പലം ഉണ്ടാക്കിയത്. ഞാനും എൻ മുൻ ഭരണസമിതിയിലുള്ള അംഗങ്ങൾ നല്ല രീതിയിൽ തന്നെ ഇവർ ഈ പറയുന്ന ഇപ്പം വന്ന ഒരു വ്യക്തികൾക്ക് ഇതിനകത്തൊരു കല്ലിന്റെ വക പോലും എടുത്തു വെച്ചിട്ടില്ല. അത് ഉറപ്പിച്ച് ഞാൻ പറയാം, ഈ നാട്ടുകാരുടെ ആര് വേണമെങ്കിലും ചോദിച്ചു. കാരണം വെച്ചാൽ ഒരു കല്ലിന്റെ വകയുടെ ഉപകാരം ഈ അമ്പലത്തിലേക്ക് ഒരു പൂജയോ വിളക്കോ കാര്യാദികളോ ഒന്നും ചെയ്യാത്തവരാണ് ഇപ്പോൾ ഈ ഭരണസമിതി വന്ന് ഈ തോന്നിവാസങ്ങൾ കാണിക്കുന്നത്. 1,76,000 രൂപ പഴയ കുടിശ്ശികയും ഇപ്പോഴത്തെ കുടിശ്ശിക 10,500 രൂപയുണ്ട് തരാൻ. ഈ ഒരു രൂപ പോലും ഇവർ തരാതെയാണ് വെറും ഒരു ദയവുമില്ലാണ്ട് ഇന്നലെ വൈകുന്നേരം 7 മണി 7:10-ന് ഒരു കത്ത് തരുന്നു. അത് പ്രകാരം ഞാൻ യൂണിയൻ ഓഫീസിൽ പുനലൂർ SNDP യൂണിയനെ വിളിച്ചു. എൻ്റെ പൈസ തരണമെന്ന് ആവശ്യപ്പെട്ടു. എൻ്റെ പൈസ എപ്പോൾ തരുന്നോ ഞാൻ മാറിക്കോളാം. അതുപോലെ എനിക്ക് പറയട്ടെ, 10-15 ദിവസത്തെ ഗ്യാപ്പ് തന്നാൽ അതനുസരിച്ച് നമ്മൾ പെരുമാറിക്കോളാം. എന്നുവെച്ചാൽ നമുക്ക് വേറെ അമ്പലം കണ്ടുപിടിക്കണം, ഇതെല്ലാം വേണം. ഇത് പെട്ടെന്ന് ഒരാൾ വന്ന് പെട്ടെന്ന് അങ്ങ് രാജിവെച്ച് പോവാ എന്ന് പറയുന്നത് എന്തിൻ്റെ ഇതിലാണെന്ന് നമുക്കറിയാം. കാരണം വെച്ചാൽ അത് തെറ്റ് തന്നെയാണ്.
എന്നാൽ ക്ഷേത്രം പൂജാരി ആചാരവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലും പൊതുജന താൽപര്യം കൂടി കണക്കിലെടുത്തും കൂടാതെ ഭരണസമിതിയിലെ പ്രധാനപ്പെട്ടവർക്കെതിരെ പൂജാരി മാനനഷ്ട കേസടക്കം നൽകിയിട്ടുള്ളതുമാണെന്നും അത്തരം പ്രവർത്തനങ്ങൾ നടത്തിയ പൂജാരിയെ ഉൾപ്പെടുത്തി ക്ഷേത്രം ഭരണം തുടരാനാവില്ലെന്നും ഭരണസമിതി പ്രസിഡന്റ് നെട്ടയം സുജി പറഞ്ഞു.
ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് SNDP 474 number ശാഖയുടെ പൊതുയോഗത്തിന് ശേഷം പുതിയ ഭരണസമിതി എൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നു. അപ്പോൾ ഇവിടുത്തെ പൂജാരിയുമായി ബന്ധപ്പെട്ടുള്ള ചില വിഷയങ്ങൾ, ആ വിഷയങ്ങൾ ഉയർത്തി തന്നെയാണ് ഞങ്ങൾ ഈ പാനൽ അവതരിപ്പിച്ചതും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതും. അപ്പോൾ ആ പൂജാരിയുടെ ചില പ്രശ്നങ്ങൾ, അതായത് ഇവിടെ ക്ഷേത്ര ആചാരവിരുദ്ധമായ ചില പരിപാടികൾ നടക്കുന്നത് കൊണ്ട് തന്നെ പൂജാരിക്കെതിരെയുള്ളൊരു വികാരമാണ് ആ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. അപ്പോൾ ഞങ്ങൾ അധികാരത്തിൽ വന്നു, ഞങ്ങൾ വിജയിച്ചു വന്നതിന് ശേഷം ഞങ്ങൾ അധികാരം ഏൽക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ പൊതുജനങ്ങൾ ഞങ്ങളോട് ചോദിച്ചു, പൂജാരിയുടെ കാര്യത്തിൽ എന്ത് തീരുമാനമായി? ഞങ്ങൾ ഇന്നലെ അധികാരം ഏറ്റെടുക്കുകയും പൂജാരിയുടെ കാര്യത്തിൽ തന്നെ ആദ്യ തീരുമാനമെടുക്കുകയും ചെയ്തു. പൂജാരിയെ പിരിച്ചുവിടുവാനുള്ള തീരുമാനമെടുത്തു എന്ന് പറയുമ്പോൾ അത് പെട്ടെന്നെടുത്തു എന്നുള്ളതാണ്. 15ഓ 10ഓ ദിവസത്തെ സാവകാശം കൊടുത്തില്ല എന്നുള്ളതാണ്. സാവകാശം കൊടുക്കാനെന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന ഭരണസമിതിയിലെ പ്രധാനപ്പെട്ട ആളുകൾക്കെതിരെ പോലും മാനനഷ്ട കേസുകളും അല്ലാതെയുള്ള കേസുകളും കൊടുത്ത ഒരു പൂജാരിയെ വെച്ചുകൊണ്ട് ഒരു ദിവസം പോലും ഈ ഭരണസമിതിക്ക് മുൻപോട്ട് പോകാൻ കഴിയില്ല. അദ്ദേഹത്തിന് 10 ദിവസം സാവകാശം കൊടുക്കണം എന്ന് പറയുന്നത് വേറെ എവിടെയെങ്കിലും ജോലി കണ്ടെത്തുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ അദ്ദേഹം ജീവിക്കാൻ മാർഗമില്ല എന്നുള്ളതായിരിക്കും പുള്ളി അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. കാരണം 10 ദിവസം ജോലിയില്ലെങ്കിൽ 18 മാസം ശമ്പളം പുള്ളി കിട്ടാനുണ്ട് എന്ന് പറയുമ്പോൾ ഈ ശമ്പളം കിട്ടാതെ 18 മാസം പുള്ളി ജീവിച്ചു, പക്ഷേ 10 ദിവസം ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്നതിലെ ഒരു അന്തർധാര എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം 10 ദിവസം ജീവിക്കാൻ കഴിയത്തില്ലെങ്കിൽ 18 മാസം ശമ്പളം കിട്ടാതിരുന്നപ്പോൾ പുള്ളി എങ്ങനെ ജീവിച്ചു? അതൊരു വലിയ വിഷയമാണ്. രണ്ട്, പുള്ളിയുടെ ആരോപണം, ഞാൻ അദ്ദേഹത്തിന് ലെറ്റർ കൊടുത്തിരിക്കുന്നത് ശാഖയുടെ ലെറ്റർ ഹെഡ് ഫോട്ടോ കോപ്പിയാണ് എന്നാണ്. ഈ ഫോട്ടോ കോപ്പി എന്ന് പറയുന്നത് ഇന്നലെ എനിക്ക് ഇവിടെ നിലവിലുണ്ടായിരുന്ന അഡ്മിനിസ്ട്രേറ്റർ കൈമാറിയ ലെറ്റർ ഹെഡാണ്. അത് കഴിഞ്ഞ കാലങ്ങളായി ഉപയോഗിച്ച് വരുന്ന ഈ ഫോട്ടോ കോപ്പി തന്നെ അങ്ങനെയാണെങ്കിൽ, അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നവരും യാതൊരു രേഖയുമില്ലാതെ ഫോട്ടോ കോപ്പി തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. അതാണ് എനിക്ക് കൈമാറിയത്. ഇവിടെ ശാഖാ സെക്രട്ടറിക്ക് ഇപ്പോഴത്തെ ഭരണസമിതിക്കും കൈമാറിയ ലെറ്റർ ഹെഡിലാണ് ഞാൻ അദ്ദേഹത്തിന് നോട്ടീസ് കൊടുത്തിട്ടുള്ളത്. അത് എനിക്ക് അത് പുതുക്കി അടിക്കേണ്ട കാര്യം വരുമ്പോൾ ഞാൻ പുതുക്കി അടിക്കാം. പക്ഷേ ഇപ്പോൾ നിലവിൽ എനിക്ക് കൈമാറിയ രേഖയിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെയുള്ളത് പൂജാരിയുടെ ശമ്പളവുമായി ബന്ധപ്പെട്ട് 1.75 ലക്ഷം രൂപ പുള്ളിക്ക് കുടിശ്ശികയുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ എനിക്ക് കൈമാറിയ അല്ലെങ്കിൽ ശാഖാ സെക്രട്ടറിക്ക് കൈമാറിയ ഞങ്ങളുടെ ഭരണസമിതിക്ക് കൈമാറിയ പിന്നെ കണക്കുകളിലും രേഖകളിലും പൂജാരിയുടെ ശമ്പളമോ ഇതുവരെയുള്ള വരവ് ചെലവ് കണക്കുകളെ പറ്റി കൃത്യമായി ഒന്നും പറയുന്നില്ല. അതിനെ കണക്കുകൾ പോലും ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഞങ്ങളുടെ കയ്യിൽ കിട്ടാത്തൊരു കണക്കിൽ പുള്ളിക്ക് ശമ്പളം കൊടുക്കണം എന്ന് പറഞ്ഞാൽ ആ കുടിശ്ശിക കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരല്ല. പുള്ളി നിയമപരമായ പോരാട്ടം നടത്തിക്കോട്ടെ, നിയമപരമായി നേരിട്ടോട്ടെ. പിന്നെ പുള്ളിയുടെ മറ്റൊരു ആരോപണം, പുള്ളിക്ക് ഇപ്പോൾ ഒരു 10-500 ഇപ്പോഴത്തെ ശമ്പളം കൊടുക്കാനുണ്ട് എന്ന്. ഞങ്ങളത് വൗച്ചർ എഴുതി അവിടെ വെച്ചിരിക്കുകയാണ്. പുള്ളി വന്ന് ഒപ്പിട്ട് പൈസ വാങ്ങിക്കുന്ന ചടങ്ങ് മാത്രമേ അതിലുള്ളൂ. മറ്റ് കാര്യങ്ങളിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി, ഇദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രിയിൽ തന്നെ കൊടുത്തുവെന്നാണ് പോലീസ് സ്റ്റേഷനിൽ തന്നെ വിളിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇനി അതുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികൾ പോലീസ് സ്റ്റേഷനിൽ തന്നെ തീരട്ടെ. അപ്പോൾ ഈ പുറത്തിൽ അതിനൊരു ചർച്ചയേയില്ല.
ഇപ്പൊ നിലവിൽ അദ്ദേഹത്തെ പ്രതിഷേധത്തെ നമ്മളെങ്ങനെ
പ്രതിഷേധം പുള്ളി അവിടെ നിന്ന് പ്രതിഷേധിച്ചോട്ടെ, ഞങ്ങൾക്കതിൽ പരാതിയില്ല. പുള്ളി അവിടെ നിന്ന് പ്രതിഷേധിച്ചോട്ടെ, ഞങ്ങൾ പുള്ളിയെ തടയാനോ പുള്ളിയെ പിടിച്ചിറക്കാനോ ഒന്നും പോകുന്നില്ല. പുള്ളി അവിടെ ഇരുന്നോട്ടെ, ഞങ്ങൾക്കതിൽ ഒരു പരാതിയുമില്ല. പുള്ളി അവിടെ നിന്ന് പ്രതിഷേധിച്ചോട്ടെ. പ്രതിഷേധമൊക്കെ കഴിഞ്ഞിട്ട് പുള്ളിയുടെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ അതനുസരിച്ച് നടക്കട്ടെ. പക്ഷേ ഞങ്ങൾ അതിൽ പ്രതികരിക്കാനോ പുള്ളിയെ പിടിച്ചിറക്കാനോ മറ്റൊരു നടപടിക്കും മുതിരുന്നില്ല.
അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയിൽ നിന്നും തങ്ങൾക്ക് ലഭിച്ച കണക്കുകളിലും രേഖകളിലും വരവ് ചിലവ് കണക്കുകളിലടക്കം വ്യക്തതയില്ല. തങ്ങൾക്ക് ലഭിക്കാത്ത കണക്കിൽ പൂജാരിക്ക് പണം നൽകുവാനാകില്ലെന്നും നിലവിലുള്ള കണക്കനുസരിച്ച് 10,500 രൂപ നൽകുവാനുണ്ടെന്നും ഈ തുക നൽകുവാൻ പുതിയ ഭരണസമിതി ഒരുക്കമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ പൂജാരിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഒരു വിഭാഗം പൊതുജനങ്ങളും രംഗത്തെത്തിയിരുന്നു. കൂടാതെ പ്രതിഷേധങ്ങൾ നടക്കുമ്പോൾ തന്നെ ക്ഷേത്രത്തിൽ പൂജാരിക്കൊപ്പമുള്ള 16-കാരനെ കൊണ്ട് ബാലവേല ചെയ്യിക്കുന്നുവെന്ന് ചൈൽഡ് ലൈൻ കൺട്രോൾ റൂമിൽ ലഭിച്ച പരാതിയെ തുടർന്ന് കൊല്ലം കളക്ട്രേറ്റിൽ നിന്നും ഉദ്യോഗസ്ഥൻ എത്തി. തുടർന്ന് ചൈൽഡ് ലൈൻ ഉദ്യോഗസ്ഥൻ കുട്ടിയുടെ പഠനം മുടക്കി ക്ഷേത്രത്തിലെ പൂജാകാര്യങ്ങളിൽ കുട്ടിയെ ഉൾപ്പെടുത്തുന്നുവെന്ന് കണ്ടെത്തുകയും ചെയ്തു.
നെട്ടയം 474 നമ്പർ SNDP ശാഖയിൽ ശനിയാഴ്ച പൊതുയോഗം വിളിച്ച് തെരഞ്ഞെടുപ്പ് നടത്തിയപ്പോൾ ഞങ്ങളെല്ലാം അതിൽ പങ്കെടുത്തവരാണ്. തിരുമേനിയുടെ ഒരുപാട് അപാകതകളവർ ചില ആൾക്കാർ ചില ശാഖാ ഭാരവാഹികൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ യൂണിയൻ പ്രസിഡന്റ് കണക്കുകൾ അവതരിപ്പിച്ചപ്പോൾ, സെക്രട്ടറി കണക്കുകൾ അവതരിപ്പിച്ച് യൂണിയൻ പ്രസിഡന്റ് മറുപടി പറഞ്ഞപ്പോൾ 1,70,000-ൽ സംതിങ് രൂപ തിരുമേനിക്ക് ശമ്പള കുടിശ്ശികയായിട്ട് നൽകാനുണ്ടെന്ന് അവിടെ അവർ ഉറപ്പിച്ച് വായിക്കുകയും ചെയ്തു. ആ കാശ് അയാൾക്ക് കൊടുക്കണമെന്ന് ആൾക്കാർ ആവശ്യപ്പെട്ടപ്പോൾ പുതിയ ഭരണസമിതിക്കാരും മറുപടി ഒന്നും പറയാതിരിക്കുകയും അത് യൂണിയനുമായിട്ട് ബന്ധപ്പെട്ട് യൂണിയൻകാരുമായിട്ട് ബന്ധപ്പെട്ട് അവർ ആലോചിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് കമ്മിറ്റി പിരിയുകയും ചെയ്തു. 10 വർഷമായിട്ട് തിരുമേനിയുടെ കയ്യിൽ 10 വർഷം വരത്തെ അയാൾ ജോലി ചെയ്യുന്നതിൻ്റെ ഒരു പേപ്പറുണ്ട്. കാണിച്ചാ തിരുമേനി കാണിച്ചായിരുന്നത്?
ചീത്തയൊന്നും വിളിച്ചേ.
തിരുമേനി ഇവിടെ കയ്യിലൊരു പേപ്പർ ഇരിപ്പുണ്ട്, കാണിച്ചു. 10 വർഷമായിട്ട് ഈ ഗുരുമന്ദിരത്തിൽ ജോലി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ പിന്നെ പൂജ നടത്തുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അത്രയും നാളത്തെ ശമ്പള കുടിശ്ശിക കിടക്കുന്ന കൊടുത്തിട്ടുമില്ല. അയാളൊരു തൊഴിലാളിയാണ്. അയാൾ ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്ന പൂജയാണെങ്കിലും തൊഴിലാണല്ലോ ചെയ്യുന്നത്. ആ തൊഴിലിന് കൊടുക്കേണ്ട ശമ്പളം അദ്ദേഹത്തിന് കൊടുത്താൽ പോലും അത് ഈ ചെയ്തത് ന്യായമല്ല. ഇന്നലെ വൈകിട്ട് അവർ പുതിയ ഭരണസമിതി കമ്മിറ്റി കൂടിയിട്ട് വന്നിട്ട് അവർ താക്കോൽ ആവശ്യപ്പെട്ടു. അയാളുടെ സൗദേശക്കാരനായതുകൊണ്ടാണ് അദ്ദേഹം താക്കോൽ കൈ കൊടുത്തത്. നാളെ രാവിലെ തിരിച്ചു തരാം, താക്കോൽ ഞങ്ങളിന്ന് ഏറ്റെടുത്തപ്പോൾ ഞങ്ങളുടെ കയ്യിലോട്ട് താക്കോൽ തരണമെന്ന് ആവശ്യപ്പെടുകയും അപ്പോൾ അദ്ദേഹം അതുപോലെ താക്കോൽ കൈ കൊടുക്കുകയും പൂട്ടിയിട്ട് താക്കോൽ കൊടുത്തു. താക്കോൽ മേടിച്ച് കൈ വെച്ചിട്ട് ഈ പണം അയാൾക്ക് കൊടുക്കുകയും ചെയ്തില്ല. അയാളെ ഇറക്കി വിട്ടതായിട്ട് കത്തുമായി കൊടുത്തു. അപ്പം ഞാൻ സ്ഥലത്തല്ല, ഞാൻ തൃശ്ശൂരത്ത് ഞാൻ വരുന്ന വഴിക്ക് ഇവിടെ നിന്ന് ഒരാളെന്നെ വിളിച്ച് പറഞ്ഞു, തിരുമേനി ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നു, അമ്പലത്തിൽ കയറി ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നു, എന്തോ സംഭവം എന്നത് അവരുടെ ആളെല്ലാം അപ്പോഴേ അറിഞ്ഞു. അപ്പോൾ അതിന്റെ കാരണങ്ങളെന്തോ അന്വേഷിച്ചു, ഇതാണ് അയാളെ ഇറക്കി വിട്ടതാണ്. അതവർ ചെയ്തത്, ഈ ഭരണസമിതിക്കാർ ചെയ്തത്, നമ്മൾ വേറെ ന്യായക്കേടൊന്നും പറയില്ല, അത് ന്യായമല്ല. കാര്യം 10 വർഷം തൊഴിലെടുത്ത ഒരാൾക്ക് അയാൾക്ക് ഈ ഒരിടത്തുനിന്ന് ഒരു സ്ഥാപനത്തിൽ നമ്മൾ ഇറക്കി വിട്ടാൽ മറ്റൊരു ജോലി കിട്ടാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. നേരെ മറിച്ച് അദ്ദേഹത്തിന് 10 ദിവസം ഒരു കൊടുത്തിട്ട് ഒരു തൊഴിലന്വേഷിച്ചോളം 10 ദിവസം കഴിഞ്ഞ് താങ്കളെ മാറ്റുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അയാളുടെ തൊഴിലന്വേഷിച്ച് പോകുമായിരുന്നു. 10 വർഷം തൊഴിൽ ചെയ്ത ഒരാളിന് അവർ പിന്നെ തൊഴിൽ നിഷേധിക്കുകയും അയാളെ ഇറക്കി വിടുകയും ചെയ്തു. അയാൾക്ക് കൊടുക്കാനുള്ള പൈസ കൊടുത്തിട്ടു. അപ്പോൾ അയാൾക്ക് സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് ഒന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അയാൾക്ക് ഒരു തൊഴിലന്വേഷിച്ച് ഇനി പോകാൻ, ഇറക്കി വിട്ട ഒരാൾക്ക് തൊഴിലന്വേഷിച്ച് പോയാൽ പെട്ടെന്നൊരു തൊഴിൽ കിട്ടത്തില്ല. ഈ രണ്ട് കാര്യവും ഈ പുതിയ ഭരണസമിതിക്കാർ ചെയ്തതിനോട് ഈ നാട്ടുകാരായ ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. അതുകൊണ്ട് അയാളെ 10 ദിവസം ഈ ക്ഷേത്രത്തിൽ പൂജ നടത്താൻ അനുവദിക്കുകയും അദ്ദേഹത്തിന് കൊടുക്കാനുള്ള കാശ് കൊടുത്ത് അദ്ദേഹത്തിന് ഒഴിവാക്കി വിടുന്നതിനും ഞങ്ങൾക്ക് സമ്മതക്കേടൊന്നുമില്ല. പക്ഷേ അയാളെ പൈസ കൊടുക്കുകയും അയാളെ 10 ദിവസം കൂടെ ഈ അമ്പലത്തിൽ നിലനിർത്തുകയും വേണമെന്നാണ് നാട്ടുകാരായിട്ടുള്ള ഞങ്ങളുടെ അഭ്യർത്ഥന. കാരണം ഇത് ഞാൻ പറഞ്ഞപ്പോൾ വ്യക്തമായിട്ട് മനസ്സിലായി, ഒരു തൊഴിൽ ചെയ്ത മനുഷ്യനാണ്. ആ തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ അയാൾക്ക് തൊഴിൽ ഏത് ആര് വന്ന് സംസാരിച്ചാലും ഏത് കോടതി പറഞ്ഞാലും ഏത് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞാലും തൊഴിൽ ഇതിന് കാശ് കൊടുക്കണമല്ലോ. അവന് തൊഴിൽ ഏച്ചിട്ടല്ലയോ. അതും 10 വർഷം തൊഴിൽ ചെയ്ത റെക്കോർഡ് അവരുടെ കയ്യിലുണ്ട്. അയാൾ കാണിച്ചിട്ട് വെറുതെ പറയുമല്ലോ. ഈ സമൂഹത്തിനെല്ലാം അറിയുകയും ചെയ്യും. ഈ പറയുന്ന പുതിയ ഭരണസമിതിക്കും അറിയാം. അപ്പോൾ അതിനൊരു പരിഹാരം കാണാൻ വേണ്ടി ഒരു പ്രതിഷേധമായിട്ടാണ് ഞങ്ങളിവിടെ രാവിലെ എത്തിയിട്ടുള്ളത്. തിരുമേനി ഇവിടെ ഒപ്പം ഞങ്ങൾ തിരുമേനി അമ്പലത്തിനകത്ത് കയറി ഉപവാസം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇതിന് പൈസ കിട്ടണം, അല്ലെങ്കിൽ തൊഴിൽ കിട്ടണം എന്നുള്ള അവസ്ഥ. ഞങ്ങൾ അദ്ദേഹത്തോടൊപ്പം ഒപ്പം നിൽക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു.
എന്നാൽ പൂജകൾ പഠിപ്പിക്കാനാണ് ഒപ്പം നിർത്തിയതെന്ന പൂജാരിയുടെ പ്രതികരണത്തിൽ അതിനായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ വിട്ട് കുട്ടിയെ പഠിപ്പിക്കണമെന്നും ചൈൽഡ് ലൈൻ ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ച തുടർ നടപടികൾ സ്വീകരിച്ചു. News desk, Mudra vision.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.